നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ യഥാർത്ഥ പ്രതികളെ രംഗത്ത് കൊണ്ടുവരണം എന്ന വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി ഇന്നു മുതൽ നാളെ വരെ രാപ്പകൽ സെക്രട്ടേറിയറ്റ് ഉപരോധം നടത്തുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതിയതായി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. ഈ കഴിഞ്ഞ ദിവസമാണ് ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല സന്ദർശിക്കുവാൻ വേണ്ടി എത്തിയത്. ശബരിമല സന്ദർശിക്കാനെത്തിയ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ പ്രമാടത്ത് കോൺക്രീറ്റിൽ പുതഞ്ഞതുമായ വിവാദങ്ങൾ കത്തിപ്പടരുന്നതിനിടയിൽ തന്നെയാണ് രാഷ്ട്രപതിയുടെ യാത്രയിൽ സംസ്ഥാന സർക്കാർ വേണ്ടത്ര ജാഗ്രത കാണിച്ചില്ല, സുരക്ഷാ വീഴ്ചയുണ്ടായി എന്നുള്ള വിവാദങ്ങൾ ഉയരുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ശബരിമലയിലെ ആസൂത്രിതമായി നടന്ന സ്വർണ്ണക്കള്ള പുറത്തു കൊണ്ടുവരണം, സ്വർണ്ണക്കൊള്ളയിൽ പങ്കെടുത്ത കള്ളന്മാരാരൊക്കെയാണ്, ഇവരെ കണ്ടുപിടിക്കണം, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം, ദേവസ്വം വകുപ്പ് മന്ത്രി രാജിവെക്കണം, ശബരിമലയിൽ ഇന്നോളം ഉണ്ടായിട്ടുള്ള, അതായത് കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ കണക്കുകളും പരിശോധിക്കണം, മാത്രമല്ല കേരളത്തിലെ എല്ലാ ദേവസ്വം ബോർഡിലും ഉടനടി ഓഡിറ്റിംഗ് നടത്തണം എന്നിങ്ങനെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബി ജെ പി ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഉപരോധം നടത്തുന്നത്, രാപ്പകൽ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന സന്ദർഭത്തിലാണ് ഒരു രാപ്പകൽ സമരം, സെക്രട്ടേറിയറ്റ് ഉപരോധം സി പി എമ്മിൻ്റെ ആഭിമുഖ്യത്തിൽ അന്ന് നടന്നത്. എന്നാൽ ആ സമരം പിന്നീട് ഇരു ചെവി അറിയാതെ ഒതുക്കി തീർക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് വേദിയിലെത്തി സെക്രട്ടേറിയറ്റ് ഉപരോധ സമരം സമാപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് സെക്രട്ടേറിയറ്റ് ഉപരോധത്തിനെത്തിയ പ്രവർത്തകർ പോലും സമരം തീർന്നു എന്നുള്ളത് അറിയുന്നത്. എന്ത് കാരണത്താൽ, എങ്ങനെ, ഏത് വിധത്തിലുള്ള അനുനയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സെക്രട്ടേറിയറ്റ് ഉപരോധം തീർന്നത് എന്നുള്ളത് പ്രവർത്തകർക്ക് പോലും അറിയില്ലായിരുന്നു, നേതാക്കൾക്ക് പോലും അറിയില്ലായിരുന്നു. പിന്നീടാണ് അത്തരം വിഷയങ്ങളിൽ ചില കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സെക്രട്ടേറിയറ്റ് ഉപരോധം പിൻവലിക്കുന്നതിന് വേണ്ടി ഇന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനും സി പി എമ്മിൻ്റെ സമുന്നതരായ ചില നേതാക്കളും തമ്മിൽ യു ഡി എഫിൻ്റെ നേതാക്കൾ ചില ചർച്ചകൾ നടത്തി. അങ്ങനെയാണ് ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ ചില ഒത്തുതീർപ്പുകൾ നടത്തി സെക്രട്ടേറിയറ്റ് ഉപരോധം പിൻവലിച്ചത് എന്നുള്ളൊരു കിംവദന്തി ഇപ്പോഴും രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിൽ നിൽക്കുന്നുണ്ട്. അതെന്ത് തന്നെയായാലും ഇപ്പോൾ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാഴ്ത്തിക്കൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ ഇന്ന് വൈകുന്നേരം സെക്രട്ടേറിയറ്റ് ഉപരോധം ഉദ്ഘാടനം ചെയ്യുന്നത്, രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. നാളെ വൈകുന്നേരം വരെയാണ് ഈ സമരം നീളുക. സെക്രട്ടേറിയറ്റ് ഉപരോധം ഏത് തരത്തിലാണ് നടപ്പാക്കുക എന്നുള്ളത് അറിയാൻ ഇനിയും സാധിച്ചിട്ടില്ല. എന്തായാലും ഒരു കാര്യം ബി ജെ പിയുടെ നേതൃത്വം അല്ലെങ്കിൽ എൻ ഡി എ നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നു. എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള തെരഞ്ഞെടുത്ത മണ്ഡലങ്ങളിൽ നിന്നും ഇരുപത്തി അയ്യായിരം പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് സെക്രട്ടേറിയറ്റ് ഉപരോധം നടത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ശബരിമലയിൽ ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത്, അതായത് ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യത്തെ സ്വർണ്ണക്കൊള്ള നടക്കുന്നത് എന്നുള്ള വിവരമാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. പിന്നീട് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ആവർത്തിക്കുകയായിരുന്നു. ശബരിമലയിലെ സന്നിധാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയാണ് അഴിച്ചുകൊണ്ടുപോയി അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം മുക്കാൻ എന്ന വ്യാജേന അഴിച്ചുകൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയാണ് യു ബി ഗ്രൂപ്പ് ചെയർമാനായ വിജയ് മല്യ മുപ്പത്തിമൂന്ന് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചുകൊണ്ട് ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതികൾ നടത്തിയത്. ഭഗവാൻ അയ്യപ്പന്റെ ശ്രീകോവിലും തങ്കത്താഴികക്കുടവും ശബരിമല ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിൽ ശാസ്താവിന്റെ വീരചരിതവും എന്നിവ രേഖപ്പെടുത്തുകയും ഇതിനെല്ലാം സ്വർണ്ണ നിർമ്മിതി തന്നെയാണ് ഉണ്ടായിരുന്നത്. ശ്രീകോവിലിന്റെ ചെമ്പ് പാളികൾ പാകി അതിനു മുകളിൽ സ്വർണം പൂശുന്ന അല്ലെങ്കിൽ സ്വർണ്ണപ്പാളികൾ സ്ഥാപിക്കുന്ന ജോലി തന്നെയാണ് അന്ന് നടത്തിയത്. ചുറ്റമ്പലത്തിന് ചുറ്റും അയ്യപ്പ ചരിതം സ്വർണ്ണ ലിഖിതത്തിൽ രേഖപ്പെടുത്തി സചിത്ര സഹിതമാണ് അന്ന് അവിടെ സ്ഥാപിച്ചത്. കൂടാതെ ദ്വാരപാലക ശില്പങ്ങളിലെ ആവരണമായി സ്വർണ്ണപ്പാളി പൊതിയുകയും ചെയ്തു എന്നാണ് ദേവസ്വം രേഖകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം മുക്കാൻ അല്ലെങ്കിൽ സ്വർണം പൂശാൻ എന്ന വ്യാജേന അഴിച്ചു കൊടുക്കുമ്പോൾ ദേവസ്വം മഹസറിൽ രേഖപ്പെടുത്തിയിരുന്നത് ചെമ്പ് പാളികൾ എന്നുള്ളതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസിലും, അതായത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസിലും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. രണ്ടാം പ്രതി ദേവസ്വം ബോർഡിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവാണ്. മുരാരി ബാബുവിനെ ഇന്നലെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ള, തീവട്ടിക്കൊള്ളയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരണം. ഇതിനു വേണ്ടിയിട്ട് കൃത്യമായി തന്നെ ആസൂത്രണം ചെയ്തുകൊണ്ട് ബി ജെ പി ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഉപരോധം രാപ്പകൽ സമരം നടത്തുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ദേവസ്വം വകുപ്പ് മന്ത്രി രാജിവെക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക, ശബരിമലയിൽ കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി നടന്നിരിക്കുന്ന എല്ലാ തട്ടിപ്പുകളും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കുക, കേരളത്തിലെ എല്ലാ ദേവസ്വം ബോർഡിലും കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നിരിക്കുന്ന തട്ടിപ്പുകൾ കണ്ടെത്തുന്നതിന് വേണ്ടി അന്വേഷണം നടത്തുക, അടിയന്തരമായി ഓഡിറ്റിംഗ് നടത്തുക എന്നുള്ള ആവശ്യങ്ങളാണ് ബി ജെ പി മുന്നോട്ട് വച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഇതിലേത് തരത്തിലുള്ള തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. ഒരുപക്ഷെ സെക്രട്ടേറിയറ്റ് ഉപരോധം പോലീസ് ലാത്തിചാർജിൽ കലാശിക്കുമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രകോപനപരമായ രീതിയിലേക്ക് ഇത് കലാശിക്കുമോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഷാഫി പറമ്പിൽ എം പിയുമായി ബന്ധപ്പെട്ട ഒരു ഉപരോധ സമരം പേരാമ്പ്രയിൽ നടക്കുമ്പോൾ കോഴിക്കോട് പേരാമ്പ്രയിൽ വെച്ച് ഷാഫി പറമ്പിൽ എം പിയുടെ തല തല്ലിപ്പൊളിക്കുന്ന ദൃശ്യങ്ങൾ നാം ദൃശ്യങ്ങളിലൂടെ കണ്ടതാണ്. ഒരു പോലീസുകാരനാണ് എം പി ആയ ഷാഫി പറമ്പിലിന്റെ തല പൊളിച്ചത്. ലാത്തി ചാർജിന് ആഹ്വാനമില്ലാതിരുന്നിട്ടും ലാത്തി ചാർജ് അവിടെ ഉണ്ടായിരുന്നില്ല എന്നിരുന്നിട്ടും ഷാഫി പറമ്പിലിന്റെ തല ലാത്തി കൊണ്ട് തല്ലിപ്പൊളിക്കുന്ന പോലീസുകാരന്റെ ചിത്രം ലോകം മുഴുവൻ വീഡിയോയിലൂടെ കണ്ടതാണ്. മാധ്യമങ്ങൾ ഇത് പ്രചരിപ്പിച്ചതാണ്. ഇത്തരം സാഹചര്യങ്ങൾ മുന്നിൽ നിൽക്കുമ്പോഴാണ് സെക്രട്ടേറിയറ്റ് ഉപരോധവുമായി ബി ജെ പി മുന്നോട്ട് വരുന്നത്. സി പി എം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, പിണറായി വിജയൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാഴ്ത്തിയിരിക്കുന്നത് ശബരിമലയിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ള തന്നെയാണ്. ശബരിമലയിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ സ്ത്രീകളെ കയറ്റി ആരാ ആചാര ലംഘനം നടത്തിയതിന്റെ പേരിൽ നല്ലൊരു ശതമാനം ഹൈന്ദവ വോട്ടുകൾ സി പി എമ്മിൽ നിന്ന് ഭിന്നിച്ചു പോവുകയും പിന്നീട് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഒരു സീറ്റിൽ മാത്രം തൃപ്തിപ്പെടേണ്ടതായി വന്നു എന്നുള്ളതും ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം തന്നെയാണ്. ആ ഒരു വൈതരണി മറികടക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ആഗോള അയ്യപ്പ സംഘവുമായി സി പി എം മുന്നോട്ട് വരുന്നതും അതേ തുടർന്നാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദം പുറത്തറിയുന്നതും. ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും അടക്കമുള്ള ഈ സ്വർണ്ണക്കൊള്ളയിൽ സംബന്ധിച്ച ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ ഒരു മുരാരി ബാബുവിലോ ഒതുക്കി ഈ അറസ്റ്റ് നിർത്താൻ പറ്റില്ല. ഇതിന് മുകളിലേക്ക്, അതായത് അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനും ഇന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ എൻ വി വാസവനുമെല്ലാം ഈ കാര്യത്തിൽ കൃത്യമായ അറിവുണ്ട് എന്ന് തന്നെയാണ് ഇതര രാഷ്ട്രീയ കക്ഷികൾ പറയുന്നത്. ബി ജെ പിയും ഇത് തന്നെയാണ് ഉന്നയിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ്റെ വീട്ടിലേക്കും വാസവൻ്റെ വീട്ടിലേക്കുമെല്ലാം ബി ജെ പി മാർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറെ കൂടി ശക്തമായ ഒരു ഉപരോധ സമരവുമായി ബി ജെ പി ഇപ്പോൾ എത്തുന്നു. ശബരിമല വിഷയത്തിൽ നീതി കിട്ടണം, അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിൽ സമർപ്പിച്ച കാണിക്കകൾ ഒരു കാരണവശാലും കൊള്ളക്കാർക്ക് അടിച്ചുകൊണ്ടു പോകുവാനുള്ളതല്ല, പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന കൊള്ളസംഘത്തിന് ശബരിമല കട്ടുമുടിക്കാൻ ഞങ്ങൾ സമ്മതിക്കുന്നില്ല എന്നുള്ള കൃത്യമായ സന്ദേശം നൽകിക്കൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ ഇന്ന് വൈകുന്നേരം രാപ്പകൽ സെക്രട്ടേറിയറ്റ് സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇന്ന് ആരംഭിച്ച് നാളെ വൈകുന്നേരം വരെയാണ് സമരം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കൊച്ചി മുതൽ തിരുവനന്തപുരം വരെയുള്ള ബി ജെ പിയുടെ തെരഞ്ഞെടുത്ത ഇരുപത്തി അയ്യായിരം പ്രവർത്തകരാണ് സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ പങ്കെടുക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ സെക്രട്ടേറിയറ്റ് ഉപരോധം സമാധാന പൂർണ്ണമായിരിക്കും എന്ന് ബി ജെ പി പറയുമ്പോഴും എന്താണ് ഈ കാര്യത്തിൽ സംഭവിക്കുക, പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഏത് തരത്തിലുള്ള പ്രതിരോധമാണ് ഉപരോധം സൃഷ്ടിക്കുന്ന ആളുകൾക്കെതിരെ ഉണ്ടാവുക എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.